ഹൃദയപൂർവം ഭാഗം 39. രാവിലെ എനിക്ക് എന്നും കാണാനായിട്ട് പുറകുവശത്തേക്ക് വരണം, അതും മുടക്കരുത്. കല്യാണം കഴിയുന്നത് വരെ. കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവുമല്ലോ, അവൻ പറഞ്ഞു. അപ്പോൾ അവളുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. എന്താ എന്നെ? അതെ, എന്നും ഇപ്പോൾ എൻ്റെ കണി താനും തൻ്റെ കോഴികളുമാണ്, അവൻ പറഞ്ഞു. അത് കേട്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. ഇറങ്ങട്ടെ? അവൾ ചോദിച്ചുകൊണ്ട് കാറിൻ്റെ ഡോറ് തുറന്നതും അവൻ അവളുടെ ബാഗ് എടുത്ത് കൊടുത്തു. എന്നിട്ട് വേഗം കുളിച്ച് ഡ്രസ്സ് മാറി തല നന്നായിട്ട് തുടയ്ക്കണം കേട്ടല്ലോ, അവൻ പറഞ്ഞതും അവൾ പുഞ്ചിരിയോടെ തലയനക്കി. മാധവേട്ടനും, അവൾ പറഞ്ഞു. അവൾ വേഗം അവിടെ നിന്ന് ഓടി വീട്ടിലേക്ക് കയറുന്നത് അവൻ അവിടെ നിന്നും കണ്ടു. അവൻ ഒരു പുഞ്ചിരിയോടെ കാറ് ഷെഡിലേക്ക് ഇട്ടുകൊണ്ട് അവൻ വീടിനകത്തേക്ക് ചെന്നു. ലക്ഷ്മി ചെല്ലുമ്പോൾ ഹാളിൽ ആരും ഉണ്ടായിരുന്നില്ല. അവൾ വേഗം തന്നെ റൂമിലേക്ക് കയറി. അതവൾക്കൊരു ആശ്വാസമായി തോന്നി. മഴ നനഞ്ഞു ചെന്ന ടീച്ചറമ്മ ഉറപ്പായിട്ടും വഴക്കു പറയുമെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് അവൾ പേടിയോടെയാണ് അകത്തേക്ക് കയറിയത്. ഹാളിൽ ആരെയും കാണാതായപ്പോൾ ആശ്വാസം തോന്നി. അവൾ ബാഗ് ടേബിളിലേക്ക് വെക്കുമ്പോൾ സമയം നോക്കി. 5 മണി. അപ്പോൾ സാന്ദ്ര ചേച്ചിക്ക് എത്തിയിട്ടുണ്ടാവും, അവൾ മനസ്സിൽ വിചാരിച്ചു. അവൾ വേഗം കുളിച്ചു മാറാനുള്ള ഡ്രസ്സും എടുത്ത് വാഷ്റൂമിലേക്ക് പോകുമ്പോൾ എന്തോ ഒരു തോന്നലിൽ അവൾ ജനലോരം വന്ന് നോക്കി. ആ സമയം തന്നെ മാധവും ജനലോരം നിൽക്കുന്നുണ്ടായിരുന്നു. ഷർട്ടിൻ്റെ ബട്ടൺ അഴിച്ചുകൊണ്ട് മാധവ് നോക്കുമ്പോൾ ജനലോരം നിൽക്കുന്ന അവളെയും അവൻ കണ്ടു. അവൾ വേഗം തന്നെ വാഷ്റൂമിലേക്ക് കയറി. ഫ്രഷായി പുറത്തേക്കിറങ്ങി അവൾ റൂമിന് പുറത്തേക്ക് വന്നു. കിച്ചണിൽ നിന്നും പാട്ടും എന്തൊക്കെയോ പാത്രങ്ങളുടെ ശബ്ദവും കേൾക്കുന്നുണ്ട്. അവൾ അങ്ങോട്ട് നടന്നു. ആഹാ, എപ്പോ എത്തി ലക്ഷ്മിക്കുട്ടി? അവളെ കണ്ടതും സാന്ദ്ര ചോദിച്ചു. അപ്പോഴാണ് മാഷും ടീച്ചറമ്മയും തിരിഞ്ഞു നോക്കുന്നത്. ഞാൻ കുറച്ചു നേരമായി എത്തി, ദേ കുളിച്ച് ഫ്രഷായി. അതെന്താ മോളെ അപ്പോൾ ഇങ്ങോട്ട് വരാഞ്ഞത്? അത് ടീച്ചറമ്മേ, ഞാൻ നനഞ്ഞു അല്ലേ? അവളുടെ പരിങ്ങൾ കണ്ട് മാഷ് ചോദിച്ചു. അപ്പോൾ പേടിയുണ്ട് അല്ലേ? ടീച്ചറമ്മ പറഞ്ഞതും അത് പിന്നെ നനഞ്ഞു കഴിഞ്ഞാൽ ടീച്ചറമ്മ എന്നെ വഴക്ക് പറയില്ലേ? അല്ല, എന്തായി പോയ കാര്യം അറിഞ്ഞോ എല്ലാം? അത് ചോദിച്ചതും അവൾ, വേണ്ട, എന്നോട് ആരും ഒന്നും മിണ്ടണ്ട, എല്ലാവർക്കും അറിയായിരുന്നു, എന്നോട് മാത്രം പറയാതിരുന്നതാ അല്ലേ? അവൾ ചോദിച്ചതും, അയ്യേ, ആദ്യം അത് പറയേണ്ടത് ഞങ്ങളായിരുന്നോ? അവനൊരിഷ്ടം തോന്നി. അവൻ ആദ്യം അവൻ്റെ വീട്ടുകാരോടും പിന്നെ നിൻ്റെ വീട്ടുകാരായ ഞങ്ങളോടും ചോദിച്ചു. ഞങ്ങൾ അനുവാദം കൊടുത്തു. അനുവാദം കൊടുത്തപ്പോൾ അവൻ്റെ ഒരു ആഗ്രഹം, അവൻ തന്നെ വേണം അത് അവൻ്റെ പെണ്ണിനോട് പറയാമെന്ന്. ഞങ്ങൾ നോക്കിയപ്പോൾ അതല്ലേ ശരി, അല്ലെങ്കിൽ പിന്നെ പെണ്ണ് കാണലൊക്കെ ആയിട്ട് നടത്തണം.
അതിലും നല്ലതാ ഇങ്ങനൊരു തീരുമാനം തോന്നി, അതുകൊണ്ടാ. പക്ഷേ അവൻ വൈകിട്ട് വന്ന് കാണുന്ന പറഞ്ഞത്, ഇതെന്ത് പറ്റിയാവോ ഉച്ചയ്ക്ക് എന്ന് ചോദിച്ചതും, ആ ഉച്ചയ്ക്ക് വന്നത് നന്നായി, അല്ലെങ്കിൽ വേറൊരു കല്യാണം കൂടി ഞാൻ മുടക്കേണ്ടി വന്നേനെ സാന്ദ്ര പറഞ്ഞതും, നീ എന്താ മോളെ പറഞ്ഞത്? കല്യാണം മുടക്കാനോ? ആരുടെ? ഓ എൻ്റെ അച്ഛാ, അതൊക്കെ ഒരു വലിയ കഥയാ. ഞാനേ ഉദയേട്ടനും കൂടി വരുമ്പോൾ പറയാം. എന്തിനാ രണ്ടു പ്രാവശ്യമായിട്ട് പറയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് കയ്യിലിരുന്ന അടയെടുത്ത് വായിലേക്ക് വെച്ചു. ഇന്നാ ദേ നല്ല ചൂടടയും നല്ല ചൂട് കോഫിയും കുടിച്ചോ. അല്ല, ഇനി മാധവേട്ടൻ കാര്യമായിട്ടെന്തെങ്കിലും വാങ്ങി തന്നോ? സാന്ദ്ര കഴിച്ചുകൊണ്ട് ചോദിച്ചതും, ഇല്ല, ഞങ്ങൾ ചായ കുടിച്ചു. ദൈവമേ, ഈ കൊച്ചിനെയും കൊണ്ട് ഉച്ചയ്ക്ക് പോയിട്ട് ചായ മാത്രമാണ് വാങ്ങി തന്നത്? അപ്പോൾ ഭക്ഷണമൊന്നും കഴിച്ചില്ലേ? സാന്ദ്ര ചോദിച്ചു. ആ, ഭക്ഷണം കഴിച്ചു. ആ, ഞാൻ വിചാരിച്ചു സാധാരണ മാധവേട്ടൻ്റെ ഒപ്പം പുറത്തു പോയാൽ എന്തെങ്കിലുമൊക്കെ വാങ്ങി തരുന്നതാണ്, സാന്ദ്ര പറഞ്ഞു. മോളെ ലക്ഷ്മി, എന്നിട്ട് തീരുമാനം നീ പറഞ്ഞു അവനോട്? ടീച്ചറമ്മ അവളുടെ അടുത്ത് വന്ന് ചോദിച്ചതും അവൾ അവരെയും അവരുടെ പുറകിലിരുന്ന് അവളെ കൈകൊണ്ട് എന്തൊക്കെയോ കാണിച്ച് കളിയാക്കുന്ന സാന്ദ്രയെയും നോക്കി. നീ എന്താ കുട്ടിയെ കാണിക്കുന്നേ? മാഷ് സാന്ദ്രയെ കണ്ടതും ചോദിച്ചു. ഒന്നുമില്ല, ഞാൻ ചുമ്മാ ഒന്ന് വട്ടുപിടിപ്പിച്ചതല്ലേ നമ്മുടെ ലക്ഷ്മിക്കുട്ടിയെ. എന്നിട്ട് പറ എൻ്റെ ലക്ഷ്മിക്കുട്ടി, എന്ത് പറഞ്ഞു? നിനക്ക് ഇഷ്ടപ്പെട്ടോ? അല്ലെങ്കിൽ ഞങ്ങൾ വേറെ ആരെങ്കിലും നോക്കണോ? എന്നാ നിന്നെ ഞാൻ കൊല്ലും. പെട്ടെന്ന് ശബ്ദം കേട്ടതും എല്ലാവരും ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി. ഒരു കാവി മുണ്ടും ഗ്രീൻ ഷർട്ടുമിട്ട് അങ്ങോട്ട് വരുന്ന മാധവ്. മാധവിൻ്റെ പുറകെ വീട്ടിലെ എല്ലാവരും ഉണ്ട്. ആ, എല്ലാവരും ഉണ്ടല്ലോ, എന്താ പരിപാടി? അത് ഇത്തിരി മുമ്പ് പറഞ്ഞില്ലേ ഒരു പെണ്ണ് കാണല്, അതിപ്പം അങ്ങോട്ട് നടത്താമെന്ന് കരുതി. എന്നാ ഒരു കാര്യം ചെയ്, എല്ലാവരും ചായയൊക്കെ എടുത്തിട്ട് പോര്, ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് മാധവിൻ്റെ അച്ഛൻ തിരിഞ്ഞു നടന്നതും ലക്ഷ്മി ടീച്ചറമ്മയെയും മാധവിൻ്റെ അമ്മയെയും എല്ലാം നോക്കി. മാധവിൻ്റെ അമ്മ ലക്ഷ്മിയുടെ കയ്യിൽ വന്ന് പിടിച്ചു. മോളെ, അവൻ പറഞ്ഞു മോള് സമ്മതിച്ചെന്ന്, ഒത്തിരി സന്തോഷമുണ്ട്. അമ്മ പറഞ്ഞതും അവൾ അമ്മയുടെ കയ്യിൽ പിടിച്ചു. പെട്ടെന്ന് അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ടതും, എന്തിനാ കുട്ടിയെ കരയുന്നേ? എന്തിനാ ഇപ്പോൾ ഈ കണ്ണൊക്കെ നിറഞ്ഞത്? മാധവിൻ്റെ അമ്മ ചോദിച്ചു. അത് ഞാൻ ആരാണെന്ന് എല്ലാം അറിയാം, എല്ലാം. നീ ജനിച്ചത് മുതലുള്ള എല്ലാ കാര്യങ്ങളും മാധവ് അറിഞ്ഞിട്ടുണ്ട്. അവൻ അറിഞ്ഞ് ഞങ്ങളോടാണ് ആദ്യം വന്ന് പറഞ്ഞതും. എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങൾ നിന്നെ ഞങ്ങളുടെ വീട്ടിലേക്ക് ഞങ്ങളുടെ മരുമകളായി കൊണ്ടുപോകാൻ പോകുന്നത്. അല്ല, ഞങ്ങളുടെ മകളായിട്ടാണ് കൊണ്ടുപോകുന്നത്. അത് പറ്റില്ല, അത് പറ്റില്ല, ഞാൻ മതി ആ വീട്ടിൽ ഒറ്റ മകളായിട്ട്. എനിക്ക് ഒറ്റ മകളായിട്ട് ജീവിക്കുന്നതാണ് ഇഷ്ടം. ഇത് ഏട്ടത്തി തന്നെയാണ് അമ്മയുടെ മൂത്ത മരുമകൾ, അങ്ങനെ പറഞ്ഞാൽ മതി. മിത്ര പറഞ്ഞതും എല്ലാവരും അവളെ നോക്കി ചിരിച്ചു.
ഓ, സമ്മതിച്ചു. എന്നാ ഞങ്ങൾ ചായക്കെടുത്തിട്ട് വരാം. ഔദ്യോഗികമായ ഒരു പെണ്ണ് കാണൽ തന്നെ നടക്കട്ടെ. അല്ല, അതെങ്ങനെയാ ശരിയാവാ? പെണ്ണിൻ്റെ ആങ്ങളയില്ലാതെ അങ്ങനൊരു ചടങ്ങ് നടത്താൻ പറ്റില്ല. സാന്ദ്ര പെട്ടെന്ന് എഴുന്നേറ്റ് പറഞ്ഞതും, അതിന് എൻ്റെ സാന്ദ്ര കൊച്ചിൻ്റെ കെട്ടിയാന്തേ മുറ്റത്തെത്തിയിട്ടുണ്ട്, പോരെ? മാധവിൻ്റെ അമ്മ പറഞ്ഞതും, ഉദയേട്ടനെത്തിയോ? എന്നാ പിന്നെ ചടങ്ങ് ഉഷാറാക്കാം. എന്നാ നിങ്ങളങ്ങോട്ട് ചെല്ല്, പെണ്ണിനെ ഒരുക്കിയിട്ട് ഞങ്ങളങ്ങോട്ട് വരാം. അയ്യോ, ഒരുങ്ങാനോ? ആ, അങ്ങനെ പെണ്ണ് കാണല്. കുട്ടിയുടെ ആദ്യത്തെയാണല്ലേ? സാരമില്ല, ഞാനും ആദ്യമായിട്ടാണ് ഒരു പെണ്ണ് കാണൽ ചടങ്ങിന് നിൽക്കുന്നത്. അതുകൊണ്ട് എനിക്കതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. നിങ്ങൾ പൊക്കോ, ഞങ്ങൾ ലക്ഷ്മിയെ ഒരുക്കിയിട്ട് വരാം. അല്ലേ മിത്രേ? അതെങ്ങനെ ശരിയാവുന്നേ? ഞാൻ ചെക്കൻ്റെ ഒരേ ഒരു അനിയത്തിയാ, അതുകൊണ്ട് ഞാനവിടെ പോയിരിക്കും. ചേച്ചി വന്ന് ചായ തരുന്നത് എനിക്ക് കാണണം. മിത്ര പറഞ്ഞുകൊണ്ട് ഹാളിലേക്ക് പോയതും, എന്നാ ഒരു കാര്യം ചെയ്, ഞാനേ ഗംഗ എന്തേ വന്നിട്ടില്ലേ? ആ ഉണ്ട്, ഒരു ഫോൺ വന്നിട്ടതേ പുറത്തുനിന്ന് സംസാരിക്കുന്നുണ്ട്. എന്നാ ഞാൻ ഗംഗയെയും കൂട്ടി പൊക്കോളാം. എന്നാ ഞങ്ങൾ പൊയ്ക്കോട്ടെ മണവാട്ടിയെയും കൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സാന്ദ്ര നടന്നു. കൂടെ മാധവിൻ്റെ അമ്മയും. സീതാമേരിക്ക് ഞങ്ങൾ ലക്ഷ്മിയെ കൊണ്ടുവരാം. ഹാളിലേക്ക് ചെന്നതും സാന്ദ്ര പറഞ്ഞു. മാധവ് ലക്ഷ്മിയൊന്ന് നോക്കി. ഒരു പീച്ച് കളറിലെ ചുരിദാറാണ് അവൾ ഇട്ടിരിക്കുന്നത്. കുളി കഴിഞ്ഞതുകൊണ്ട് തന്നെ തോർത്തുമുണ്ട് കൊണ്ട് കെട്ടിവെച്ചിരിക്കുന്നുണ്ട്. അവൾ അവനെ നോക്കാതെയാണ് റൂമിലേക്ക് നടന്നത്. അവിടെ എല്ലാവരും ഇരിക്കുന്നുണ്ടെന്ന് അവൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ അവൾക്ക് വല്ലാത്ത നാണം തോന്നി. അപ്പോഴാണ് സാന്ദ്ര അങ്ങോട്ട് ഗംഗ വരുന്നത് കാണുന്നത്. ഗംഗെ, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് സാന്ദ്ര വിളിച്ചതും ഗംഗ അവരുടെ അടുത്തേക്ക് ചെന്നു. വാ, നമുക്ക് ലക്ഷ്മിയെ ഒരുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് സാന്ദ്ര ലക്ഷ്മിയുടെ മുറിയിലേക്ക് ഗംഗയെയും കൂട്ടി. കുറച്ചു സമയം പുറത്ത് എല്ലാവരും സംസാരിച്ചു കൊണ്ടിരുന്നു. വിവാഹക്കാരൻ തന്നെയാണ്. പെട്ടെന്ന് നടത്തുന്നത് കൊണ്ട് അതിൻ്റേതായ കുറച്ച് തിരക്കുകളുണ്ട്. ഉദയനും അവരുടെ കൂടെ ഇരിക്കുന്നുണ്ട്. അപ്പോഴാണ് അങ്ങോട്ട് കിച്ചു വരുന്നത്. കൂടെ ലാവണ്യയുണ്ട്. കറക്റ്റ് സമയത്താണല്ലോ വരുന്നത്. അവനെ കണ്ടതും മിത്ര പറഞ്ഞു, ഇതെന്താ ഇവിടെ എല്ലാവരും കൂടി? ഒരു കണക്കിന് നന്നായി. ഇനിയിപ്പോൾ അപ്പുറത്തെ വീട്ടിലും കൂടി കൊണ്ടുവന്ന് എൻ്റെ പെണ്ണിനെ കാണിച്ച് പരിചയപ്പെടുത്തണ്ടല്ലോ. കിച്ചു പറഞ്ഞതും, നീ ഈ കൊച്ചിനെ എല്ലാവർക്കും പരിചയപ്പെടുത്താൻ കൊണ്ടു നടക്കുന്നതാണോ എന്ന് മാധവിൻ്റെ അച്ഛൻ ചോദിച്ചു. പിന്നെ വേണ്ടേ, എല്ലാവർക്കും അറിയണ്ടേ കിച്ചുവിൻ്റെ ഭാര്യ ആരാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റണ്ടേ? കിച്ചു പറഞ്ഞതും, നീ പോടാ, ഒരു കണക്കിന് നിന്നേക്കാൾ നന്നായിട്ട് ലാവണ്യമോളെ ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് നീ സ്വയം പരിചയപ്പെടുത്തിയാൽ മതി, കൊച്ചിനെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരേണ്ട മാധവിൻ്റെ അച്ഛൻ വീണ്ടും പറഞ്ഞു. ഓഹ്, ഇത് വല്ലാത്ത കഷ്ടമാണല്ലോ. ഞാൻ ചുമ്മാ എന്തായാലും നേരത്തെ വന്നു, എൻ്റെ ഭാര്യയും ജോലിക്ക് പോയിട്ട് വന്നു. ഇനിയിപ്പോൾ ഒരു കല്യാണം നടക്കാൻ പോകുന്ന വീട് ഇതല്ലേ, എന്നാ പിന്നെ വന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് മൊത്തത്തിൽ അന്വേഷിക്കാമെന്ന് കരുതിയതാ, അല്ലാതെ വേറൊന്നിനും വന്നതല്ലേ, കിച്ചു പറഞ്ഞു. ആ, അങ്ങനെ പറ. എന്നാ നീ ഇവിടെ ഇരിക്ക്, മോളങ്ങോട്ട് ചെല്ല്, അവിടെ മോളെ ഒരുക്കാൻ പോയിട്ടുണ്ട്. എന്തിന്? കിച്ചു ഇരിക്കാൻ നേരം ചോദിച്ചു. ഇതേ ഞങ്ങളുടെ മാധവിൻ്റെ പെണ്ണ് കാണലാ. പെണ്ണ് കാണലോ? അവരെന്നും കാണുന്നുണ്ടല്ലോ. അതെ, പക്ഷേ ഇതൊരു ചടങ്ങായിട്ട് നടത്താമെന്ന് തീരുമാനിച്ചു. ചുമ്മാ അവിടെ ചായ വെക്കാതിരിക്കാനുള്ള പരിപാടിയല്ലേ സീതാമ്മേ? കിച്ചു ചോദിച്ചതും അതെ, നിനക്കത് മനസ്സിലായല്ലേ? പിന്നല്ലാതെ. എന്നിട്ട് എന്ത് പറയുന്നു കല്യാണച്ചക്കൻ എന്ന് പറഞ്ഞുകൊണ്ട് കിച്ചു മാധവിനെ നോക്കിയതും മാധവ് അവനെ ഒന്ന് കലിപ്പിച്ച് നോക്കി. നീ എന്താ ഇങ്ങനെ നോക്കുന്നത്? നീ ഇന്ന് ബസ്സിൽ കയറിയതല്ലേ? മാധവ് ചോദിച്ചു. ആ അതെ. എന്നിട്ട് നീ എന്താ നേരത്തെ ഇറങ്ങിയത്? അതോ, അത് ശരിക്കും ഞാൻ ലീവായിരുന്നല്ലോ. ഞാൻ ചുമ്മാ എന്തായാലും അവൾ ജോലിക്ക് പോയി, പിന്നെ ഞാൻ വീട്ടിലിരുന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് ആലോചിച്ച് വന്ന് കയറിയതാ. അപ്പോൾ അവൾ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ കൂടെ ഞാനും പോന്നു. ഞാൻ ശരിക്കും എന്തായാലും ഒരു കുറച്ച് ദിവസം ലീവാ, അതുകൊണ്ട് ഇടയ്ക്ക് എനിക്ക് തോന്നുമ്പോൾ വരും, ഇടയ്ക്ക് വരില്ല, അത്ര തന്നെ. അവൻ പറഞ്ഞതും മാധവേട്ടാ, ഒരാളെ വേറെ ജോലിക്ക് വയ്ക്കുന്ന കാര്യം ആലോചിക്കാം അല്ലേ? മനു പറഞ്ഞതും കിച്ചു അവനെ ദേഷ്യത്തിൽ നോക്കി. അല്ല കിച്ചുവേട്ടാ, കിച്ചുവേട്ടൻ എന്നും ഈ ബസ്സിലെ ജോലിയായിട്ട് നടക്കാനാണോ പരിപാടി? എന്തായി, കുറേ ടെസ്റ്റൊക്കെ എഴുതിയല്ലോ, ഒന്നിനും റിസൾട്ട് വന്നില്ല അല്ലേ? മനു കളിയാക്കലോട് ചോദിച്ചതും ഇനിയിപ്പോൾ കിട്ടിയാലും ഞാൻ പോകുന്നില്ല മോനെ. കാരണം ദേ ഇവൻ കല്യാണം കഴിയുമ്പോൾ എന്തായാലും ശമ്പളം കൂട്ടിത്തരും അല്ലേ മാധവ? കിച്ചു ചോദിച്ചതും മാധവ് അവനെ ഒന്ന് നോക്കി. അപ്പോൾ എൻ്റെ കല്യാണം കഴിയുമ്പോൾ എനിക്കും ശമ്പളം കൂടുതലെടുക്കാലോ? മാധവ് ചോദിച്ചതും പിന്നെ നീ എടുത്തോ, അതിന് പ്രശ്നമൊന്നുമില്ല, പക്ഷേ നിന്റെ ലാഭത്തിൽ നിന്നായിരിക്കണം എടുക്കുന്നത്, കിച്ചു പറഞ്ഞു. അപ്പോൾ നീ വേറെ ജോലിക്ക് പോകുന്നില്ല എന്ന് തീരുമാനിച്ചോ മോനെ? മാധവിൻ്റെ അച്ഛൻ കിച്ചുവിനോട് ചോദിച്ചതും പിന്നല്ലാതെ, ഒരു ഓഫീസിലും വർക്ക് ചെയ്താൽ കിട്ടില്ല ഇത്രയും നല്ല സുഖം. അതറിയണമെങ്കിൽ ഞങ്ങളുടെ കൃഷ്ണയിലും സീതയിലും ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഒന്ന് കയറി നോക്കണം, അപ്പോഴറിയാം. പിന്നെ ആരും അതിൽ നിന്ന് ഇറങ്ങില്ല, കിച്ചു പറഞ്ഞു. മതി മോനെ പുകഴ്ത്തിയത്. അല്ല ഉദയ, നീ പറ, സത്യത്തിൽ ഓഫീസിൽ തന്നെയുള്ള ജോലി അത് നിനക്ക് ഇത്തിരി ബുദ്ധിമുട്ടല്ലേ? കിച്ചു ചോദിച്ചതും ആ ബുദ്ധിമുട്ടൊക്കെയാണ്, പക്ഷേ മാസാവസാനം ആ സാലറി ഇങ്ങനെ എണ്ണി വാങ്ങുമ്പോഴുള്ളൊരു സുഖമുണ്ട്. അത് കിട്ടുമ്പോൾ ആ വിഷമമൊക്കെ ഞാനങ്ങ് മറക്കാറുണ്ട്, ഉദയൻ പറഞ്ഞു. അയ്യേ, താനെന്തൊരു മനുഷ്യനാടോ. താനൊരു മാസം വാങ്ങുന്നത് ഞങ്ങൾക്കും കിട്ടുന്നുണ്ട്, ഞങ്ങളുടെ സീതയിൽ നിന്നും കൃഷ്ണയിൽ നിന്നും.
ആ ശരി, സമ്മതിച്ചു. അതുകൊണ്ടാണല്ലോ ഞാൻ ദേ ഇവൻ്റെ കൂടെ കൂടാന്ന് കരുതിയത്. എന്ത്? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, താൻ ആ ബാങ്കിൽ തന്നെ ജോലി ചെയ്താൽ മതി. വല്ല ലോണിൻ്റെ ആവശ്യത്തിനും വരുമ്പോൾ ആരുടെയും കൈയും കാലും പിടിക്കാണ്ട് നേരെ അങ്ങോട്ട് വരാനുള്ളതാ. ഞാൻ അത് കളഞ്ഞിട്ട് ഞങ്ങളുടെ കൂടെ കയറാൻ നോക്കണ്ട. ഓ അതല്ല, പിന്നെ അത് ഇവനൊരു ബസ് എടുക്കാൻ പോകുന്ന കാര്യം പറഞ്ഞില്ലേ? ആ, അത് ഒരു ടൂറിസ്റ്റ് ബസ്സല്ലേ? അതെ, അതിൽ ഇവൻ്റെ ഒപ്പം കൂടിയാലോ എന്ന് ആലോചിക്കുകയാണ് ഞാൻ. അയ്യോ അത് വേണ്ട, നീ അറുപ്പിശുക്കനാ, കാശ് ഇങ്ങോട്ട് പോരില്ല. മാധവൻ അങ്ങനെയല്ല, കണ്ടറിഞ്ഞ് ശമ്പളം തരും. നീയേ ഈ തനി ബാങ്ക് മാനേജർമാരെ പോലെയാ, മൂരാച്ചിയാ, ഇങ്ങോട്ട് തരാൻ ഭയങ്കര പാടാ. പക്ഷെ കറക്റ്റ് തന്നു കഴിഞ്ഞാൽ മാസം അങ്ങോട്ട് വാങ്ങാൻ ഒരു മടിയും കാണിക്കാറില്ല, കിച്ചു പറഞ്ഞു. അപ്പോഴാണ് റൂമിൻ്റെ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും എല്ലാവരും അങ്ങോട്ട് നോക്കി. ആ ഏട്ടാ നോക്കിക്കോ, അവൾ പറഞ്ഞതും മിത്രയെ അവനൊന്ന് നോക്കി. എന്തു നോക്കാൻ? അല്ല, പെണ്ണ് കാണുമ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെയൊക്കെ പറയാലോ, ഞാൻ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. ശരിക്കും നോക്കിക്കോ, പെണ്ണിന് ഞൊണ്ടുണ്ടോ വട്ടുണ്ടോ പൊട്ടുണ്ടോ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, അതുപോലെ ഒന്ന് പറഞ്ഞതാ. അവൾ പറഞ്ഞതും മിണ്ടാതിരുന്നില്ലെങ്കിൽ നിന്നെ ഞാനിപ്പോൾ വീട്ടിൽ കൊണ്ടുപോയി ഏതെങ്കിലും മുറിയിൽ പൂട്ടിയിടും, മനു പറഞ്ഞു. ഓ താൻ പോടോ, തൻ്റെ പെണ്ണ് കാണലിന് ഞാൻ വരില്ല, നോക്കിക്കോ. അതിന് ഞാൻ പെണ്ണ് കാണൽ നടത്തുന്നില്ല, മനു പതിയെ പറഞ്ഞു. തുടങ്ങിയോ രണ്ടെണ്ണം കൂടി? പെട്ടെന്ന് സീതാമ്മയുടെ ശബ്ദം കേട്ടതും രണ്ടും നല്ല കുട്ടികളായിട്ടിരുന്നു. റൂമിൽ നിന്നും ആദ്യം ഇറങ്ങിയത് സാന്ദ്രയാണ്. പ്രതീക്ഷയോടെ എല്ലാവരും നോക്കി നിന്നതും സാന്ദ്ര ഇറങ്ങുന്നത് കണ്ടതും നിരാശയായി. പിന്നെ തൊട്ടു പുറകെ ഇറങ്ങിയത് ഗംഗയാണ്. അത് കഴിഞ്ഞ് ലാവണ്യയും. ഇതിപ്പോ അതിനുള്ളിൽ ഇനി വേറെ ആരെങ്കിലും ഉണ്ടോ? അടുത്തിരുന്ന മാധവിനോട് മിത്ര ചോദിച്ചു. അടുത്തതായി ഇറങ്ങിയ ലക്ഷ്മിയെ മാധവ് ഒന്ന് നോക്കി. സെറ്റും മുണ്ടുമാണ് അവൾ ഉടുത്തിരിക്കുന്നത്. അതിൽ ഒരുപാട് ആർഭാടങ്ങളൊന്നുമില്ലെങ്കിലും ഒരു പ്രത്യേക ഭംഗി അവൾക്ക് തോന്നിച്ചു. അവൻ കണ്ണിമ വെട്ടാതെ അവളെ നോക്കി നിന്നു. അവൻ്റെ മനസ്സിലേക്ക് കുറച്ചു മുമ്പ് അവളെ താൻ ചേർത്ത് പിടിച്ചതും അവൾ തൻ്റെ നെഞ്ചോരം ചേർന്ന് നിന്നതും തനിക്ക് വേണ്ടി ആ മഴയിൽ നൃത്തം ചെയ്തതും എല്ലാം ഓർമ്മ വന്നു. അത് അവൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരിയായി മാറി. നിറഞ്ഞ പുഞ്ചിരിയോടെ തന്നെ നോക്കിയിരിക്കുന്ന മാധവിനെ ലക്ഷ്മി ഒന്ന് കണ്ണുകൾ മാത്രം ഉയർത്തി നോക്കി. രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ ഇടഞ്ഞതും അവൻ ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചു. അപ്പോഴേക്കും ടീച്ചറമ്മ അങ്ങോട്ട് ഒരു ട്രേയുമായിട്ട് വന്നു. ഇന്നാ ഇത് കൊണ്ടുപോയി കൊടുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അത് അവൾക്ക് നേരെ നീട്ടിയതും അവളത് വാങ്ങിക്കൊണ്ട് ആദ്യം മാധവിൻ്റെ അച്ഛനും അമ്മയ്ക്കും അടുത്തിരിക്കുന്ന ഉദയേട്ടനും പിന്നെ മിത്രയ്ക്കും മിത്രയുടെ അടുത്തായിരിക്കുന്ന മാധവേട്ടനും കൊടുത്തു. എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞതും അവൾ കുറച്ച് നീങ്ങി നിന്നു. നീങ്ങി നിന്ന അവളെ എല്ലാവരും ഒന്ന് നോക്കി. നാണത്താൽ മുഖം താഴ്ത്തിയാണ് നിൽക്കുന്നത്.
എൻ്റെ ദൈവമേ, ഇവിടെ എന്ത് നന്നായിട്ട് ഓടി നടന്ന കൊച്ചാ ഇപ്പോൾ നാണം കൊണ്ട് നിൽക്കുന്നത് നോക്കി, സീതാമ്മ പറഞ്ഞതും അവളുടെ അടുത്തേക്ക് ചെന്ന ലാവണ്യ അവളുടെ കയ്യിൽ പിടിച്ചു. അവളും ലാവണ്യയുടെ കയ്യിൽ പിടിച്ചു. ഇതെന്താ വിറയ്ക്കുന്നത്? ലാവണ്യ ചോദിച്ചതും എന്താ? സാന്ദ്ര ചോദിച്ചു. ഒന്നുമില്ല, പെട്ടെന്ന് ലാവണ്യ പറഞ്ഞു. ഇല്ലല്ലോ, എന്താ കാര്യം? അത് പിന്നെ ലാവണ്യ ലക്ഷ്മിയെന്ന് നോക്കി. പിന്നെ അവിടെ ഇരിക്കുന്ന കിച്ചുവിനെയും കിച്ചുവിൻ്റെ അടുത്തായിട്ടിരിക്കുന്ന മാധവിനെയും ഉദയനെയും എല്ലാം നോക്കി. എന്താ ലാവണ്യ? കിച്ചു ചോദിച്ചതും ഇവിടെ ഒരാൾ വിറയ്ക്കുകയാണ്, പെട്ടെന്ന് അവൾ പറഞ്ഞതും എല്ലാവരും ഒന്ന് പൊട്ടിച്ചിരിച്ചു. അതിന് കളിയാക്കണ്ട, പുറത്ത് നല്ല മഴയല്ലേ, അത് മാത്രമല്ല എൻ്റെ കൊച്ച് മഴ നനഞ്ഞാ വന്നത്, അതുകൊണ്ടാ ഇങ്ങനെ വിറയ്ക്കുന്നത് അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ടീച്ചറമ്മ അവളുടെ അടുത്തേക്ക് ചെന്നു. അവൾ ദയനീയമായി മുഖമുയർത്തി മാധവിനെ നോക്കി. അപ്പോൾ ചേച്ചി നനഞ്ഞിട്ടാണോ വന്നത്? മാധവേട്ടനെ നനഞ്ഞിട്ടാണല്ലോ വന്നത്. നിങ്ങൾ കാറിലല്ലേ പോയത്? മിത്ര പെട്ടെന്ന് ചോദിച്ചതും ലക്ഷ്മിക്ക് ഒരു ഞെട്ടലായിരുന്നു. എല്ലാവരുടെയും മുഖത്ത് നോക്കാൻ അവൾക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി. മാധവ് മിത്രയെ കണ്ണു കൂർപ്പിച്ച് നോക്കുന്നുണ്ട്. അത് ശരിയാണല്ലോ, നിങ്ങൾ കാറിൽ പോയിട്ട് എങ്ങനെയാ പിന്നെ നനഞ്ഞത് പിള്ളേരെ? സീതാമ്മ ചോദിച്ചതും എന്തു പറയണമെന്നറിയാതെ അവൾ ദയനീയമായി മാധവിനെ നോക്കി. അത് പിന്നെ മാധവ് ചൂണ്ടുവിരൽ കൊണ്ട് നെറ്റിയൊന്ന് തടവി. അത് മോനെ മാധവേ, നീ ഇന്ന് കുന്നിൻപുറത്തുള്ള ക്ഷേത്രത്തിൽ പോയി അല്ലേ? പെട്ടെന്ന് ഉദയൻ ചോദിച്ചതും മാധവ് അവനെ നോക്കി. എൻ്റെ ദൈവമേ, ഈ മഴയത്ത് നീ കൊച്ചിനെയും കൊണ്ട് അങ്ങോട്ട് പോയോ? മഴ പെയ്താ ഒന്ന് കയറി നിൽക്കാൻ പോലും അവിടെ സ്ഥലമില്ല. അതുമല്ല, ഈ സമയത്ത് ചെന്നാ ക്ഷേത്രം അടച്ചേക്കല്ലേ, പിന്നെ നീ എന്തിനാ കൊച്ചിനെയും കൊണ്ട് അങ്ങോട്ട് പോയത്? മാധവിൻ്റെ അമ്മ ചോദിച്ചതും അത് ഇയാൾ കണ്ടിട്ടില്ലല്ലോ, അപ്പോൾ അവിടേക്കൊന്ന് കാണിച്ചു കൊടുക്കാമെന്ന് കരുതി, മാധവ് പറഞ്ഞു. എന്നാലിത് ഇത്തിരി കൂടിപ്പോയിട്ടോ മോനെ, സീതാമ്മ പറഞ്ഞു. അതെങ്ങനെയാ, ഇവൻ മിക്കപ്പോഴും അവിടെ തന്നെയല്ലേ. അവന് സങ്കടം വന്നാലും സന്തോഷം വന്നാലും ഇവൻ അവിടെയുണ്ടാവും ആ കുന്നുംപുറത്തെ ക്ഷേത്രത്തിൽ. ഇവൻ ആരോ കൈവശം കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു, പെട്ടെന്ന് കിച്ചു പറഞ്ഞു. അത് സാരില്ല, ഇപ്പോൾ കഴിഞ്ഞില്ലേ, പിള്ളേർ രണ്ടുപേരും ഇവിടെ എത്തുകയും ചെയ്തു. ഇനി ഈ കാര്യങ്ങൾ പറ, എന്തായി? ചെക്കനും പെണ്ണിനും ഇഷ്ടമായ സ്ഥിതിക്ക് ഇനി അതേ നീട്ടണ്ടല്ലോ. മോളുടെ വീട്ടിൽ ഇപ്പോൾ അറിയിക്കാനായിട്ട് വേറെ ആരുമില്ലല്ലോ. ജാനകിയെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, പെട്ടെന്ന് മാഷ് പറഞ്ഞു. അത് കേട്ടതും ലക്ഷ്മി ആകാംക്ഷയോടെ മാഷിനെ നോക്കി. ജാനകിക്ക് പൂർണ്ണ സമ്മതാണ്. ശോഭന ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാധവിനെ പറ്റി. അതുകൊണ്ട് ഒന്നും നോക്കണ്ട, എത്രയും പെട്ടെന്ന് നടത്തിക്കൊള്ളാൻ പറഞ്ഞു. പറ്റുമെങ്കിൽ വരാമെന്നും പറഞ്ഞിട്ടുണ്ട്, മാഷ് പറഞ്ഞതും അവൾക്ക് എന്തോ വല്ലാത്ത സന്തോഷം തോന്നി. എന്നാൽ പെട്ടെന്ന് തന്നെ അവളുടെ മുഖം മാറി. അത് ശ്രദ്ധിച്ച മാധവ്, അപ്പോൾ അവരുടെ മകനോടും മരുമകളോടൊന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ? മാധവ് മാഷിനോട് ചോദിച്ചു.
ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ സ്റ്റോറിയുടെ കുറച്ച് ഭാഗങ്ങൾ ചേർത്ത് ഒരു വീഡിയോ ആയിട്ട് drishyam 2024 vlog എന്ന നമ്മുടെ ഇൻസ്റ്റാ പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടേ. അപ്പോൾ എല്ലാവരും കാണുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.